അതെ, എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? ഈ കത്തിയും പിടിച്ച് മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ ഞാനിത് എന്തിനുള്ള പുറപ്പാടെന്നാണോ? കുറച്ച് ഉപ്പിലിടാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഉണ്ടാക്കാവുന്നതിന് വെച്ച് ഏറ്റവും പാടുള്ള ഐറ്റം ഒന്നുമല്ല, നല്ല എളുപ്പമുള്ള ഐറ്റമാണ്. അതുകൊണ്ട് ഞാനിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്നും ആർക്കും പറഞ്ഞു തരുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. വീട്ടിലാണെങ്കിൽ മാവിൽ മൊത്തം മാങ്ങ കൊലച്ച് കുത്തി ഉണ്ടാക്കി കിടക്കുക, ആർക്കും വേണ്ടതാണ്. കുറേയൊക്കെ ഞാൻ അച്ചാർ ഇട്ടു, അപ്പുറം വീട്ടിൽ നിന്ന് അമ്മയും വന്ന് കുറേ പറിച്ചുകൊണ്ട് ഇനിയും കിടക്കാന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അതിനെ അവിടെ ഇട്ടാൽ ശരിയാവത്തില്ല, ചൊനയ്ക്കാൻ തുടങ്ങി. എടുത്ത് ഉപ്പിലിട്ട് വെക്കുകയാണെങ്കിൽ ഭാവിയിൽ നമുക്ക് വെറുതെ ആണെങ്കിലും എടുത്ത് തിന്നുകൊണ്ട് നടക്കാമല്ലോ. അതൊക്കെ വെറുതെ പറയുന്ന കേട്ടോ. ഉപ്പിലിട്ടെൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഞാനത് മൊത്തം ഇരുന്ന് ഇരിപ്പിന് തിന്ന് തീർക്കും. അത്രയ്ക്ക് വലിയ മാങ്ങ ഉപ്പിലിട്ടതിൻ്റെ കൊതിച്ചാണ് കേട്ടോ ഞാൻ. എവിടെ പോയാലും ഉപ്പിലിട്ടത് കണ്ടാൽ ഞാൻ ഓടിപ്പോയി വാങ്ങിക്കും. 75% മൂഞ്ചി പോയിട്ടേ ഉള്ളൂ. പക്ഷേ എനിക്ക് ചില സ്ഥലത്തു നിന്നൊക്കെ നല്ല ഉപ്പിലിട്ടത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ രുചി ഇപ്പോഴും എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട് കേട്ടോ. ഞങ്ങളൊരു ദിവസം ഉപ്പിലിട്ടത് കഴിക്കാൻ വേണ്ടി പോയിട്ട് എൻ്റെ അമ്പാടിക്കുട്ടൻ കൊതിയോടെ ഉപ്പിലിട്ടത് കഴിച്ചിട്ട് എരിവ് കാരണം അവന് കഴിക്കാൻ പറ്റിയില്ല. അന്ന് ഞാൻ വിചാരിച്ചതാ ഇതുപോലെ മാങ്ങയെ കഴിയുമ്പോൾ അമ്പൂനും കൂടെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഉപ്പിലിട്ട് കൊടുക്കണമെന്ന്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇരുന്നങ്ങ് തിന്നും. ശരത്തേണ്ണ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടത്തില്ല കേട്ടോ, കാരണം പുള്ളിക്ക് ഈ അച്ചാറും ഉപ്പിലിട്ടതൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ ഞാനും അമ്പാടി ഞങ്ങൾ ടീംസാണ്. അപ്പോൾ ഇതേണ്ട മാങ്ങ ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് അരിയുന്നതാണ് എനിക്കിഷ്ടമേ. പിന്നെ ഈ കുപ്പി കണ്ടോ, ഹൗസ് വാമിങ്ങിന് കിട്ടിയപ്പോൾ എടുത്തു വെച്ചത് ഇപ്പോഴാണ് ഉപകാരപ്പെട്ടത്. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് മാങ്ങ കുത്തി കയറ്റി തള്ളി തിരുമ്മിയൊക്കെ കയറ്റി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കാറുള്ളത്. പച്ചവെള്ളം ഒഴിക്കുന്നവർക്ക് പച്ചവെള്ളം ഒഴിക്കാം, ചൂടുവെള്ളം ഒഴിക്കുന്നവർക്ക് ചൂടുവെള്ളം ഒഴിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ എരിവ് വേണ്ടവർക്ക് നല്ല പച്ച കാന്താരി ഉണ്ടെങ്കിൽ അതും കൂടെ ചതച്ചിട്ടാൽ സ്വർഗ്ഗമായിരിക്കും കേട്ടോ. ഞാനിവിടെ കാന്താരി മുളകൊന്നും ഇടുന്നില്ല കേട്ടോ, കാരണം എൻ്റെ അമ്പൂസിന് കഴിക്കണേ. അമ്മയായ പിന്നെ കുറച്ച് സാക്രിഫൈസ് ഒക്കെ ചെയ്താലേ പറ്റൂ. ഞാൻ എരിവിൻ്റെ ആൾ, പക്ഷേ അമ്പാടി എരിവ് കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എരിവില്ലാണ്ട് അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന്. ഇവിടെ ഞാൻ കുറച്ച് വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നു. നല്ല എരിവ് അല്ല സോറി എരിവില്ലാത്ത ഉപ്പിലിട്ട മാങ്ങ. അപ്പം നല്ല പുളിയും മധുരവും ഉപ്പുമൊക്കെയുള്ള ഉപ്പിലിട്ട മാങ്ങ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെയാണോ ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് ആണോ അല്ലയോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. നമ്മളെപ്പോലുള്ള ആൾക്കാരെയും സപ്പോർട്ട് ചെയ്യാനൊക്കെ ആളുകൾ വേണ്ടേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടുക, അത്രേ ഉള്ളൂ. ബൈ.